ഇന്ത്യയിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് അറിയപ്പെടുന്ന ബൈസരൺ വാലിയുടെ ബേസ് സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പഹൽഗാമിൽ നിന്ന് പഹൽഗാം ടൗണിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അകലെയാണ്. ഇവിടെ നിന്നാണ് ഈ ബൈസരൺ വാലിയിലേക്ക് ഉള്ള യാത്ര ആരംഭിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഭീകരാക്രമണം നടന്ന ബൈസരൺ വാലിയിലേക്ക് പോകുന്ന ആ യാത്ര ആരംഭിക്കുന്നത് ഇവിടെയാണ്. ഈ ബൈസരൺ വാലിയിൽ വരുന്നവരുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. ഇതാണ് ഈ ബൈസരൺ വാലിക്ക് ഈ ബേസ് സ്റ്റേഷനിലുള്ള ഏറ്റവും വലിയ കൊമേഴ്സ്യൽ സെൻറ്റർ അഥവാ കടകളും മറ്റു വാണിജ്യ സ്ഥലങ്ങളുമൊക്കെ ഉള്ള സ്ഥലം. നമുക്കറിയാം, ഈ ഈ പതിനായിരക്കണക്കിന്, അതായത് ഒരു ദിവസം തന്നെ ഇവിടെ പതിനായിരത്തിലധികം ആൾക്കാരാണ് ഈ സീസൺ സമയത്തൊക്കെ വരുന്നത്. Jammu Kashmir സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പറയുകയാണെങ്കിൽ ഏതാണ്ട് പതിനയ്യായിരം പേരായിരുന്നു ഈ ഭീകരാക്രമണം നടന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള മൂന്ന് ദിവസങ്ങളിൽ എത്തിയിരുന്നത്. അവിടെയാണ് ഇപ്പോൾ ശ്മശാനമൂകമായ ഒരു അന്തരീക്ഷം കാണാൻ വേണ്ടി കഴിയുന്നത്. കടകളൊന്നും തന്നെ തുറന്നിട്ടില്ല. ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഈ നിരവധി റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അതെല്ലാം തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. നേരത്തെ ഈ ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്ന ആയിരുന്നു. പക്ഷേ ഇത് ഞാനിവിടെ വരുമ്പോൾ ഒന്ന് രണ്ട് ഹോട്ടൽ ഉടമകളൊക്കെ പറയുന്നുണ്ടായിരുന്നു, ദക്ഷിണേന്ത്യക്കാരായിരുന്നു ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നിരുന്നത്. കാരണം മലയാളികൾക്കൊക്കെ അവിടെ എക്സാം കഴിഞ്ഞ സമയമായിരുന്നു. മലയാളികളുടെ തന്നെ നിരവധി ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ബുക്കിംഗ് എല്ലാം തന്നെ ക്യാൻസലായി എന്നാണ് അവർ പറയുന്നത്. അത്രത്തോളം ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം ആണ്. ഭീകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ എന്ന എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഇവിടങ്ങളിൽ ഉള്ളവരുമായി സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ പൊതുവെ അവർ ഇതിനോടൊന്നും, കാരണം ഈ ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് അവർ. അതുമാത്രമല്ല, ഈ അന്യ ഈ പൊതുവെ മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിൽ അവർ വിമുഖർ ആണ്. അതുകൊണ്ടാണ് നമുക്ക് ബൈറ്റൊന്നും മറ്റും എടുക്കാൻ വേണ്ടി കഴിയാത്തത്. ഈ ഈ കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് അവിടെ ഈ ഭീകരാക്രമണം ഉണ്ടായതിൻ്റെ പിൻ തൊട്ട് അടുത്ത ദിവസം ഇവിടെ ഏതാണ്ട് നൂറോളം കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അവരും ഇപ്പോൾ ഇവിടുന്ന് പോയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഈ നമുക്ക് ഈ കാണാം, ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം, ഈ സാധാരണഗതിയിൽ ഈ സമയം നല്ല വെയിലുണ്ട്. ഈ നമ്മളെ കേരളത്തിലൊക്കെ കടൽ തീരത്ത് സൺബാത്ത് എന്ന് പറയുന്ന പോലെ കശ്മീരിലെ സൺബാത്തിന്റെ സമയമാണ് ഈ സമയം. എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ വെയിൽ നല്ലതുപോലെ, സൂര്യൻ നല്ലതുപോലെ അടിക്കുന്നുണ്ട്. അത്ര അത്രത്തോളം ഈ ഈ അത്രത്തോളം മനോഹരമായ കാലാവസ്ഥയാണ് ഉള്ളത്. അവിടെയാണ് നമുക്കിപ്പോൾ കാണാം, ഈ വാഹനത്തിൽ, അതായത് ഈ സൈനി ഈ സൈനിക ഉദ്യോഗസ്ഥരും മറ്റും പോകുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ ഏ, ഏ, ഈ ഭീകരാക്രമണം നടന്ന സ്ഥലത്ത് നിന്നുള്ള ആ, സൈ- ആ, വ- നട അവിടെ അവിടെ നിന്ന് വരുന്ന വാഹനങ്ങളാണ് ഈ കാണുന്നത്. ഏതായാലും ആ, ഈ വലിയ തോതിലുള്ള ആ, സുരക്ഷാ ക്രമീകരണങ്ങളാണ് നിലവിൽ ആ, ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ആ ശ്മശാന മൂകമായ ഒരു അന്തരീക്ഷമാണ് ഈ ബൈസരൺ വാലിയിൽ ഉള്ളത്. ബൈസരൺ വാലിയിൽ ഞങ്ങൾ രാവിലെ ആ, പോ- ഒന്ന് പോകാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ആ സമയം ഞങ്ങൾക്ക് അനുമതി ലഭിച്ചിരുന്നില്ല. ആ, അല്പസമയത്തിന് ശേഷം ഒരുപക്ഷെ ആ അനുമതി ലഭിക്കാനാണ് സാധ്യത.